പ്രതിഷേധ പ്രകടനമെന്ന പേരിൽ ജില്ലയിലുടനീളം ആക്രമണം അഴിച്ചുവിടുകയാണ് സി പി എം പ്രവർത്തകരെന്ന് യൂത്ത് കോൺഗ്രസ് കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹനൻ പറഞ്ഞു.
കഴിഞ്ഞ ദിവസം മലപ്പട്ടത്ത് നടന്ന യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ നയിച്ച ജനാധിപത്യ സംരക്ഷണ യാത്ര അവസാനിച്ച മലപ്പട്ടം സെന്ററിലെ C P M local committee office സ്വയം തകർക്കുകയും യൂത്ത് കോൺഗ്രസിന്റെ പേരിൽ ആരോപിക്കുകയുമുണ്ടായി. എന്നാൽ ജനൽ ചില്ല് അടിച്ചു പൊളിക്കുകയും ജനൽ കമ്പിയിലൂടെ കടക്കാത്ത വലിയ കല്ല് ഓഫീസിനകത്ത് കൊണ്ടിടുകയും ചെയ്ത ശേഷം എറിഞ്ഞു തകർത്തതാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുകയും ചെയ്തു. ആ ശ്രമം വിഫലമായതിനെ തുടർന്ന് ജില്ലയിലുടനീളം പ്രതിഷേധ പ്രകടനമെന്ന വ്യാജേന യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും കൊടി തോരണങ്ങളും സ്തൂപങ്ങളും നശിപ്പിക്കുകയാണ്. പാനൂരിലും പിലാത്തറയിലുമൊക്കെ ഇതിന് സമാന സംഭവങ്ങളുണ്ടായി. ഇത്തരം കാടത്തത്തെ വെച്ചു പൊറുപ്പിക്കാനാവില്ലെന്നും ശക്തമായ തിരിച്ചടി ഉണ്ടാക്കുമെന്നും വിജിൽ മോഹനൻ വ്യക്തമാക്കി.
സി പി ഐ എമ്മിന്റെ ജില്ലാ സെക്രട്ടറി ഇന്നലെ മലപ്പട്ടത്ത് വന്ന് പ്രസംഗിച്ചത് ആ, കൊലവിളി മുദ്ര കൊലവിളി പ്രസംഗമാണ് അവർ നടത്തിയത്. യൂത്ത് കോൺഗ്രസിന്റെ ഏതെങ്കിലും ഒരു പ്രവർത്തകൻ സി പി എമ്മിനെതിരെ ഇനി മുദ്രാവാക്യം വിളിച്ചാൽ അല്ലെങ്കിൽ പ്രവർത്തിച്ചാൽ അവർക്ക് പുഷ്പചക്രം, റീത്ത് സമർപ്പിക്കുമെന്നാണ് സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി പറഞ്ഞിരിക്കുന്നത്. ഇത്തരം ഭീഷണികൾക്ക് മുമ്പിൽ ഒന്നും വഴങ്ങാൻ യൂത്ത് കോൺഗ്രസ് തയ്യാറല്ല. സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ ഭീഷണികൾ മറികടന്ന് ജില്ലയിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിക്കൊണ്ടുവരുന്ന യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർ ഇനിയും ശക്തമായ രീതിയിൽ ജനാധിപത്യത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടങ്ങൾ നടത്തും. മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, മടത് മലപ്പട്ടത്ത് ഇന്നലെ നടത്തിയ പ്രസംഗം സി പി എമ്മിന്റെ നേതാവാണോ ആർ എസ് എസിന്റെ നേതാവാണോ പ്രസംഗം നടത്തിയത് എന്ന് ഞങ്ങൾ സംശയിക്കുകയാണ്. ഗാന്ധിയുടെ സ്തൂപം പണിയാൻ വേണ്ടി ഒരു തരത്തിലും അനുവദിക്കില്ല എന്നാണ് സി പി എമ്മിന്റെ ഒരു ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പ്രസംഗിച്ചത്. ആർ എസ് എസ്സുകാർ പോലും ഇത്ര തീവ്രമായ ഗാന്ധി വിരുദ്ധത ഇതുവരെ നടത്തിയിട്ടില്ല, ഗാന്ധി നിന്ദ നടത്തിയിട്ടില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആ തരത്തിലേക്ക് സി പി എമ്മിന്റെ ആളുകൾ ആർ എസ് എസിനേക്കാൾ അധപ്പതിക്കുന്ന തരത്തിൽ ഗാന്ധിയെ നിന്ദിക്കുന്ന പരിപാടികളുമായി മുന്നോട്ട് പോവുകയാണ്. ഇതിലൊക്കെ യൂത്ത് കോൺഗ്രസിന്റെ ശക്തമായ പ്രതിഷേധം ഈ ഒരു അവസരത്തിൽ രേഖപ്പെടുത്തുന്നു.